Kasargod പൈവളിയിൽ 15 വയസ്സായ പെൺകുട്ടിയെയും 42 വയസ്സായ പ്രദീപ് എന്ന് പറഞ്ഞ ആളിനെയും കാണാതായ സംഭവം. ഈ പ്രദീപ് എന്ന് പറഞ്ഞ ആള് ഒരു ഓട്ടോ ഡ്രൈവറായിരുന്നു. അയാൾ സ്ഥിരം ഈ പെൺകുട്ടിയുടെ വീട്ടിൽ പിന്നെ ഓട്ടം പോവാനായിട്ട് വിളിക്കാറുണ്ട്. ഈ പെൺകുട്ടിയുടെ അച്ഛൻ ഇയാളുമായിട്ട് നല്ല സൗഹൃദമാണ്. അതുപോലെ അമ്മയും അവരെ വീട്ടിലുള്ളവരെല്ലാവരും നല്ല സൗഹൃദത്തിലായിരുന്നു. ഈ കുട്ടിയെ സ്കൂളിൽ കൊണ്ടാക്കാനും എല്ലാത്തിനും ഈ പ്രദീപ് എന്ന് പറഞ്ഞ ആളാണ് കൊണ്ടുപോകുന്നത്. ഈ പെൺകുട്ടിയായി ഇയാൾ അടുത്ത്. ഈ പെൺകുട്ടിയെ കാണാതെ പോണത് ഫെബ്രുവരി 12-ാം തീയതിയാണ് കാണാതെ പോണത്. ചേച്ചിയായിട്ട് കിടന്ന് ഉറങ്ങണ സമയത്ത് വെളുപ്പാങ്കാലത്ത് 4:45 ആകുമ്പോഴാണ് ഈ കുട്ടി ബേക്ക് വശത്തെ കതവ് തുറന്ന് പോയത്. ബേക്ക് വശത്തെ കതവ് തുറന്നാണ് ഇറങ്ങിപ്പോയിരിക്കുന്നത്. അങ്ങനെ ഈ കുട്ടിയെ കാണാതായി. അപ്പോൾ തന്നെ പോലീസ് സ്റ്റേഷനിൽ അമ്മയും അച്ഛനെ അറിയിക്കുകയും പോലീസ് അന്വേഷണം തുടങ്ങി. അന്ന് തന്നെയാണ് ഈ പ്രദീപ് എന്ന് പറയുന്ന ആളിനെയും കാണാത്തത്. ഇന്നത്തെ കാലത്ത് ഒരുത്തന്മാരെയും വിശ്വസിച്ചുകൂടാ. ഇപ്പോൾ ഒരു ഓട്ടോക്കാരനാണ് അയാളെ ആൾക്കാർ മൊത്തം എവിടെ കർണാടകയിലോ അങ്ങനെ എവിടെയൊക്കെയാണ് കിടക്കണത്. ഇത് ഈ പെൺകുട്ടിയുടെ വീട്ടുകാർ അവർ ഒത്തിരി പാവങ്ങളാണ്. അവർക്കങ്ങനെ സാമ്പത്തികമൊന്നുമുള്ള ആളുകളല്ല. വെറും കണ്ടാൽ നമുക്കറിയാം, ഈ ന്യൂസിലൊക്കെ തന്നെ വന്നിന്ന് സംസാരിക്കണുണ്ട്, വെറും പാവം. അപ്പോഴത്തന്നെ അമ്മ ഭയങ്കര വിഷമത്തിലൊക്കെ ആയിരുന്നു, അച്ഛനും അതുപോലെ തന്നെ. ഞാൻ ചോദിക്കട്ടെ, ഈ കുട്ടി ഇയാൾ എടുത്ത് കൊണ്ട് നടന്നെന്ന് വേണം പറയാൻ. ആ കണക്കിനുള്ള ഒരു കുട്ടിയാണ് ഈ ഇയാൾ ഇതേ കണക്ക് കൊണ്ടുപോയത്. അങ്ങനെ കാണാതെ പോയപ്പോൾ ഇവർക്ക് ഡൗട്ടായി. അപ്പോൾ തന്നെ ഇയാളെ അന്ന് തന്നെ കാണാതാവുന്നു. അങ്ങനെ സ്റ്റേഷനിൽ ഈ രണ്ട് പിന്നെ ഇയാളാണെന്നുള്ളത് ഉറപ്പിച്ച് പറഞ്ഞുകൊണ്ട് ഈ മാതാവ് കേസ് കൊടുക്കുന്നു. പോലീസ് അന്വേഷണങ്ങൾ തുടങ്ങി. അന്വേഷണം തുടങ്ങിയതിന് ശേഷം കുറച്ചൊക്കെ അത് ഒരുപാട് ആൾക്കാരുമായിട്ട് ഇവരെ വീടിൻ്റെ പരിസരത്തും മൊത്തത്തിൽ അന്വേഷണം തുടങ്ങി. അപ്പോഴീ ഇയാളെന്തോന്നി ഇത് ഈ പ്രദീപ് എന്ന് പറഞ്ഞവൻ 50-ലേറെ ഫോട്ടോകൾ അയാൾ ആൾക്കാർക്ക് അയച്ചു കൊടുത്തു. കർണാടകയിലാങ്ങണ്ടേണ് 50ഓളം ഫോട്ടോസുകൾ ഇവർ രണ്ടുപേരും കൂടെ നിൽക്കണ പല പല പോസിലെടുത്ത ഫോട്ടോസുകൾ അയച്ചു കൊടുത്തു. അങ്ങനെ അപ്പോഴേ അതവർക്ക് അപ്പോൾ ഒരു സംശയമായി. പിന്നെ ഈ കുട്ടിയെ വിളിച്ചിട്ടും മൊബൈൽ ഓഫാണ്, അതുപോലെ അയാളെ മൊബൈലും ഓഫാണ്. അപ്പോഴ് സംശയമായി. പിന്നെ പോലീസ് അന്വേഷണങ്ങൾ തുടങ്ങി. കുറച്ചൊക്കെ ഒന്ന് അന്വേഷിച്ചിട്ട് അപ്പം ഇത്രയും ദിവസമായി, 26 ദിവസം ആവുന്നു. 26 ദിവസത്തിനിടയിൽ ഇന്നലെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. അപ്പം ഈ തൂങ്ങി മരിച്ച സ്ഥലത്ത് ആ ഭാഗത്തും ആ ഇടയ്ക്ക് അന്വേഷിച്ചായിരുന്നു. അപ്പോഴിങ്ങനെ ഒരു രണ്ടു പേരെയും കണ്ടില്ല, തൂങ്ങി നിൽക്കുന്നതായിട്ട് കണ്ടതേയില്ല. അപ്പം ഇപ്പം പോലീസ് പറയണേന്ന് പറഞ്ഞാൽ 1.5 ആഴ്ചത്തെ പഴക്കം ആണ് പോലീസ് പറഞ്ഞിരിക്കണത് ഈ മൃതദേഹത്തിന്. അപ്പം അതുവരെ എവിടെയായിരുന്നു? ഒന്നുകിൽ ഇവരിവിടേക്ക് കറങ്ങാൻ പോയി, അങ്ങനെ ആയിരിക്കാൻ സാധ്യതയുണ്ട്. ഒന്നുകിൽ ഇയാൾ ഈ കുട്ടിയെയും കൊണ്ട് കറങ്ങാൻ പോയിട്ടുണ്ട്. ദേശീയ മരത്തിലാണ് തൂങ്ങി നിൽക്കുന്നത്. അതും പ്ലാസ്റ്റിക് കയറിലാണ്. പ്ലാസ്റ്റിക് കയറിൽ നല്ലതുപോലെ കെട്ടിയിട്ടുണ്ട്. ഒരു മരത്തിലാണ് രണ്ടുപേരും തൂങ്ങി നിൽക്കുന്നത്. അതാ ചുറ്റി കെട്ടിയിരിക്കണയൊക്കെ കണ്ടാ എന്ത് പറയാ. എൻ്റെ ബലമായ സംശയം ഇതിന് പിന്നിൽ ആരോ ഉണ്ട്. പക്ഷേ ഈ കുട്ടി അന്ന് വീട്ടിൽ നിന്ന് ഇട്ടുകൊണ്ട് പോയ ഡ്രസ്സാണ് ഇട്ടിരിക്കണത്. ഇത്രയും ദിവസത്തെ പഴക്കം കാണുമോ എന്തോ. എന്ത് തന്നെ ആയാലും ജീർണിച്ച നിലയിലാണ് ഇങ്ങനെ തൂങ്ങി നിൽക്കുന്നത്. അപ്പം ഇത്രയൊക്കെ ദിവസം ആവുമ്പോൾ അത് അവശിഷ്ടങ്ങൾ എന്തായാലും ആ തൊലിയും മാംസമൊക്കെ ഇളവി വരത്തക്ക രീതിയാവൂലേ, എന്തോ അറിയാൻ വയ്യ. ഇത് തന്നെയായാലും രണ്ടുപേരും ആത്മഹത്യ ചെയ്തു. ഇതിൻ്റെ പിന്നിൽ ഇനി വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പോലീസ് കണ്ടുപിടിക്കുമായിരിക്കും. പോലീസ് അന്വേഷിച്ചതിന് ശേഷം പിന്നെ കുറച്ച് ദിവസം ഇതൊന്ന് ബേക്കിലോട്ടായായിരുന്നു എന്നാണ് പറയണത്. പക്ഷേ പോലീസിനെ കൊണ്ട് അങ്ങനെയല്ലേ പറ്റൂ. അവർ കഴിവിൻ്റെ പരമാവധി നോക്കിയിട്ടുണ്ട്. ആദ്യം നോക്കിയപ്പോൾ അവിടെ കണ്ടു കാണൂല. അതിനുശേഷം അവിടെ വന്നെങ്കിൽ ഇവരിനി എവിടെയെങ്കിലും പോയിട്ട് വന്ന് അങ്ങനെയൊക്കെ പോയതിന് ശേഷം വന്ന് ആത്മഹത്യ ചെയ്ത് എന്തായാലും ഇത് കേസാവുമല്ലോ. പ്രായപൂർത്തിയാവാത്ത ഒരു പെൺകുട്ടി, ഇത്രയും 42 വയസ്സും 15 വയസ്സും എന്ന് പറയുമ്പോഴത്തേക്ക് കുട്ടി പ്രായപൂർത്തിയായില്ല. അപ്പം ഇതൊരു അച്ഛൻ്റെ പ്രായമുള്ള ഒരാളാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോൾ പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോയേക്കാണ്. പോസ്റ്റ്മോർട്ടമൊക്കെ കഴിഞ്ഞ് അപ്പം അതിലറിയാൻ കഴിയും. അപ്പോഴ് പിന്നെ ഈ കുട്ടികളും ഇവർ തൂങ്ങി നിൽക്കണതിൻ്റെ കുറച്ചടുത്തായിട്ട് തന്നെ ഫോണ് അതിൻ്റെ ഡിസ്പ്ലേ ഒക്കെ പോയി. പിന്നെ അതുപോലെ പിച്ചാത്തി, ഒരു കത്തിയും കണ്ടെടുത്തിട്ടുണ്ട്. ഈ കത്തി എന്തിനായിരിക്കും? ഈ പ്ലാസ്റ്റിക് കയറിൽ തൂങ്ങി അപ്പോഴത്തേക്ക് ആ കത്തി കൊണ്ട് ചിലപ്പം ആ കയറ് അറുത്ത് കെട്ടാനാണോ, അതേ ഇനി ഇതിന് പിന്നിൽ ആരെങ്കിലും ചെയ്തതാണോ എന്നുള്ളത് പോലീസ് കണ്ടുപിടിക്കണം. പോലീസ് കണ്ടുപിടിക്കും. ഇതൊക്കെ തന്നെ വിശേഷങ്ങൾ. മക്കൾ, ഈ കുട്ടി 10ാം ക്ലാസ്സിലാണ്. അപ്പം മക്കൾ പഠിക്കേണ്ട സമയത്ത് ഇങ്ങനെയൊക്കെയുള്ള ഇതുകൾ മാതാപിതാക്കൾ അറിഞ്ഞ് കാണൂലേ ഇരുന്നായിരിക്കും. എന്ത് തന്നെ ആയാലും ഇതൊരു വല്ലാത്ത ഒരിതായിപ്പോയി. കുറച്ചുകൂടെ ഒന്ന് ഊർജിതമായിട്ട് അന്വേഷിച്ചിരുന്നിരുന്നെങ്കിൽ ആ കുട്ടി, അയാൾ പോണെങ്കിൽ പോട്ടെന്ന്, ആ കുട്ടിയെങ്കിലും ജീവനോടെ കിട്ടിയേനായിരുന്നു. അവർ രണ്ട് മക്കളായിരുന്നു. അവരെ സങ്കടം പക്ഷേ അത് കണ്ടാൽ നമുക്ക് സഹിക്കാൻ പറ്റൂല.
അപ്പം ഇനിയെങ്കിലും ഇങ്ങനെ ഉള്ള ഇതൊന്നും ഉണ്ടാവാതിരിക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മളെ മക്കളിതൊക്കെ കണ്ട് പഠിക്കട്ടെ. ഒരച്ഛൻ്റെ പ്രായമുള്ള ഒരാൾ വീട്ടിൽ വന്നും പോയി നിന്നെന്നും പറഞ്ഞും കൊണ്ട് അടുപ്പത്തിലാവണം. 5 വയസ്സല്ലേ ഉള്ളൂ. ഇതൊക്കെ തന്നെ പറയാനുള്ളത്. നമ്മളെ മക്കൾ ഇതെല്ലാം ഇനി കണ്ട് പഠിക്കണം എന്നാണ് പറയാനുള്ളത്. പിന്നെ പോസ്റ്റ്മോർട്ടമൊക്കെ കഴിഞ്ഞ് പോലീസ് ഇനിയിപ്പോൾ എന്തായാലും അയാൾ മരിച്ചില്ലേ, പിന്നെ ഇനിയിപ്പോൾ ഇതിലെന്താണ് കേസ്, ഇനിയിപ്പോൾ ഇതിന് പിന്നിൽ ആരെങ്കിലും ഉണ്ടോ എന്നുള്ളത് കണ്ടെത്തി അയാളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം എന്നാണ്. അല്ലെങ്കിൽ പിന്നെ അത് കേസായിട്ട് പോവില്ലല്ലോ. അപ്പം രണ്ടുപേരും ആത്മഹത്യ ചെയ്തില്ലേ. എന്തായാലും ആ കുട്ടി അങ്ങനെ ചെയ്യാൻ വഴിയില്ല. അയാൾ ചിലപ്പോൾ അറിയാൻ പറ്റൂല, ഇങ്ങനെ എല്ലായിടത്തുമൊക്കെ പോയിട്ട് വന്നിട്ട് ചിലപ്പോൾ ഇനി ജീവിക്കണ്ട, ഇങ്ങനെയൊക്കെ സംഭവിച്ചതല്ലേ എന്ന് വിചാരിച്ച് എന്തായാലും പിന്നെ ജീവിതകാലം മുഴുവനും ജയിലാണല്ലോ. അങ്ങനെയൊക്കെ വിചാരിച്ചും കൊണ്ട് ചിലപ്പോൾ ചെയ്തതാണെന്നും അറിയാൻ പറ്റൂല. എന്തായാലും അത് പോലീസ് കണ്ടുപിടിക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്.